അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, പടച്ചതമ്പുരാന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരമാവധി സൂക്ഷിച്ചുകൊണ്ട് അവൻ തൃപ്തിപ്പെടുന്ന അടിമകളായി ജീവിക്കുവാനും അങ്ങനെ തന്നെ അവന്റെ സാമീപ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ എല്ലാവരെയും വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു പരിശുദ്ധ റമളാനിനെ കൂടി ജീവിതത്തിൽ ലഭിക്കാൻ മഹാഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. ഇതുപോലെ ഒരു റമളാനിനെ ആഗ്രഹിക്കുകയും എന്നാൽ അതിന് അവസരം ലഭിക്കാതെ പോവുകയും ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. റമളാനിന്റെ തൊട്ടു മുമ്പ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്ന ആളുകൾ ഈ പരിശുദ്ധ റമളാനിൽ ഒരുപാട് ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും എന്നാൽ പെട്ടെന്ന് പിടിപെട്ടിരിക്കുന്ന മഹാരോഗങ്ങൾ അവരെ വീടുകളിലും ഹോസ്പിറ്റലുകളിലും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറ്റുകയും ചെയ്ത വ്യക്തികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇന്ന് ഈ സമയത്ത് ഇവിടേക്ക് കയറി വരുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടുള്ളത് നമ്മുടെ ഈ നാട്ടിലെ പൗരപ്രമുഖനായിരുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന മഹാനായ ആർ പി അഹമ്മദ് കുട്ടി ഹാജിയുടെ മരണത്തെ സംബന്ധിച്ചാണ്. അള്ളാഹു അദ്ദേഹത്തിനും നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ മറ്റു മഹാന്മാരായ ആളുകൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ പരിശുദ്ധ റമദാനിൽ ലഭിച്ചിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം ചെയ്തു പോയ പാപങ്ങൾ, കുറ്റങ്ങൾ കഴുകി മനസ്സിനെ നന്നാക്കിയെടുത്തുകൊണ്ട് പടച്ചതമ്പുരാന്റെ അടുത്തേക്ക് പ്രവേശിക്കുവാനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പാപങ്ങളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അതിന് മനുഷ്യന്റെ ഉൽപ്പത്തിയോളം പഴക്കമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയും തെറ്റ് മനസ്സിലാക്കി അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്തത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മനുഷ്യപ്രകൃതമായി നമുക്ക് കാണാൻ സാധിക്കും പാപങ്ങൾ, തെറ്റുകൾ വന്നു പോവുക എന്നുള്ളത് മനുഷ്യപ്രകൃതമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു വാക്യം, വമാ ഉബരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തുൻ ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. സൂറത്ത് യൂസുഫിന്റെ അൻപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഞാൻ എന്റെ മനസ്സിനെ കുറ്റപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കുന്നില്ല. വമാ ഉബരിഉ ബിനഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തുൻ ബിസ്സൂഇ, തീർച്ചയായും മനസ്സ് ദുഷ്പ്രവർത്തിക്ക് ഏറെ പ്രേരിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഏതൊരു മനുഷ്യന്റെയും മനസ്സ് തിന്മയിലേക്ക് പ്രേരണ നൽകിക്കൊണ്ടിരിക്കും. അത് ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് തന്നെ ഇങ്ങോട്ട് മുഴുവൻ മനുഷ്യരും ആ ഗണത്തിൽ പെടുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പാപങ്ങൾ ചെയ്തു പോയ, തെറ്റുകൾ വന്നുപോയ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൽ നിന്ന് സുരക്ഷിതമായി പാപങ്ങൾ കഴുകി വൃത്തിയാക്കി നല്ല ജീവിതത്തെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള അവസരമാകുന്നു ഈ പരിശുദ്ധ റമദാൻ മാസം. അതുകൊണ്ട് തന്നെ തെറ്റുകൾ സംഭവിച്ചാൽ നാം എന്താണ് ചെയ്യേണ്ടത്? അൻ അനസിൻ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ബനി ആദം ഖത്താഉൻ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അനസ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ, ആദം സന്തതികളിൽ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണ്, എന്നാൽ തെറ്റ് ചെയ്യുന്നവരിൽ ഉത്തമർ പശ്ചാത്തപിക്കുന്നവരാകുന്നു എന്ന്. നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാകുന്നു. നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ ആള് ആരാണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി തെറ്റുകൾ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം പാപമോചനം തേടുന്നവരാകുന്നു ഏറ്റവും ഉത്തമരായ ആളുകൾ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
അതുപോലെ മഹാന്മാരായ ആളുകളുടെ വാക്കുകൾ നമുക്ക് കാണാം. അൽ മആസി സിൽസിലത്തു ഫീ ഉനുഖിൽ ആസി ലാ യഫുക്കുഹു മിൻഹാ ഇല്ല ഇസ്തിഗ്ഫാറു വത്തൗബത്തു. പാപങ്ങൾ പാപിയുടെ കഴുത്തിലെ ചങ്ങലയാണ്. പാപമോചനവും പാശ്ചാത്താപവും കൊണ്ടല്ലാതെ അത് അഴിക്കുക സാധ്യമല്ല എന്ന്. ഇപ്പോൾ പാപികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ കഴുത്തിൽ പാപങ്ങൾ ചങ്ങലയായി കിടക്കുകയാണ്. അതിനെ അഴിക്കാനുള്ള മാർഗമാകുന്നു പാപമോചനവും പാശ്ചാത്താപവും എന്ന് പറയുന്നത്. ഒരു റമളാനിനെ കണ്ടുമുട്ടിയിട്ട് പാപങ്ങൾ കഴുകിക്കളയാത്തവൻ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറയുകയും ചെയ്ത സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിലേക്ക് കയറുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് ആമീൻ പറയുന്നത് കേട്ട സംഭവമാണത്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഅദ മിമ്പറ ഫഖാല ആമീൻ ആമീൻ ആമീൻ. ഖീല യാ റസൂലല്ലാഹ് ഇന്നക ഹീന സഇദ്ത മിമ്പറ ഖുൽത ആമീൻ ആമീൻ ആമീൻ. ഖാല ഇന്ന ജിബ്രീൽ അതാനി ഫഖാല മൻ അദ്റക ശഹ്റ റമളാൻ വലം യുഗ്ഫർ ലഹു ഫദഖല അന്നാർ ഫഅബ്അദഹു അല്ലാഹു ഖുൽ ആമീൻ ഫഖുൽതു ആമീൻ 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 എന്ന്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത്, മിമ്പറിലേക്ക് കാലെടുത്ത് വെക്കാൻ തുനിയുന്ന സമയത്ത് ആമീൻ എന്ന് മൂന്ന് തവണ പറയുകയുണ്ടായി. അങ്ങനെ പ്രവാചകൻ മിമ്പറിൽ നിന്ന് കയറി ഇറങ്ങിയതിന് ശേഷം സ്വഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, താങ്കൾ മിമ്പറിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് മൂന്ന് തവണ താങ്കൾ ആമീൻ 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 എന്ന് പറഞ്ഞല്ലോ, എന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അദ്റക ശഹ്റു റമളാൻ, ഒരാൾക്ക് റമളാൻ മാസം ലഭിച്ചു, വലം യുഗ്ഫർ ലഹു, എന്നിട്ട് അവന് പാപമോചനം ലഭിച്ചില്ല, ഫദഖല അന്നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കട്ടെ, ഫഅബ്അദഹു അല്ലാഹു, അവനെ അകറ്റിക്കളയട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. എന്നിട്ട് ഫഖുൽ, ജിബ്രീൽ എന്നോട് പറഞ്ഞു ആമീൻ ആമീൻ എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ എന്ന് പറയുകയായിരുന്നു എന്ന്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്ന ആളുകളോടല്ല ഈ പറഞ്ഞിരിക്കുന്നത്, അവർക്കതിനുള്ള അവസരമില്ല. മറിച്ച് ഇവിടെ ജീവിക്കാൻ അവസരം ലഭിക്കുകയും ഒരു പരിശുദ്ധ റമളാൻ സഞ്ചരിക്കുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്ത നമ്മെ സംബന്ധിച്ചിടത്തോളം ആ അവസരം ലഭിച്ചിട്ട് ഈ പരിശുദ്ധ റമദാനിലൂടെ പാപമോചനത്തിന് അവസരം ലഭിച്ചിട്ടില്ല എങ്കിൽ, അങ്ങനെ പാപമുക്തരായിക്കൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് തിരിച്ചു പോവേണ്ട അവസ്ഥ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിക്കട്ടെ, അള്ളാഹു അവനെ അകറ്റിക്കളയട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ അതിന് ആമീൻ പറയുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് രണ്ട് മനുഷ്യന്മാർ വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുക്കൽ വന്നുകൊണ്ട് ഷഹാദത്ത് ഉച്ചരിച്ചുകൊണ്ട് അവർ മുസ്ലിമായി. അങ്ങനെ മുസ്ലിമായ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ ആ വർഷത്തിൽ തന്നെ പ്രവാചകന്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് ഷഹീദാവുകയുണ്ടായി. രണ്ടാമത്തെ മനുഷ്യൻ അദ്ദേഹം സാധാരണ പോലെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയും അങ്ങനെ അദ്ദേഹം മരണശയ്യയിൽ കിടന്നുകൊണ്ട് അവിടെ സാധാരണ പോലെ കട്ടിലിൽ കിടന്ന് മരിക്കുകയും ചെയ്തു. ആ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിവരം അറിഞ്ഞപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, പ്രവാചകനെ, താങ്കൾ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞല്ലോ, അങ്ങനെ രണ്ടാളുകൾ മരിച്ചപ്പോൾ അതിൽ ആദ്യം സ്വർഗത്തിൽ പ്രവേശിച്ചത് കട്ടിലിൽ കിടന്ന് മരിച്ച മനുഷ്യനാകുന്നു എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കേണ്ടത് ഷഹീദായ മനുഷ്യനാണല്ലോ, എന്നിട്ടുണ്ട് ആദ്യം കട്ടിലിൽ കിടന്ന് മരിച്ച ആ മനുഷ്യൻ സ്വർഗത്തിൽ പോയി എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് അദ്ദേഹത്തിന് കൊടുത്ത ആ സഹാബികൾക്ക് കൊടുത്തൊരു മറുപടി ഉണ്ടായിരുന്നു. എന്താണ് ആ മറുപടി? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു റമദാൻ മാസം കൂടി ലഭിച്ചില്ലേ? മുപ്പത് ദിവസം കൂടി പാപമോചനത്തിന് വേണ്ടി അദ്ദേഹത്തിന് ലഭിച്ചില്ലേ? ആറായിരത്തിൽ പരം റക്അത്തുകൾ ഒരു വർഷം കൊണ്ട് നമസ്കാരം നമസ്കരിക്കുവാനുള്ള അവസരം ലഭിച്ചില്ലേ? റവാത്തീബ് സുന്നത്തുകൾ മൂവായിരത്തി അഞ്ഞൂറിലധികം നമസ്കരിക്കുവാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചില്ലേ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും മഹത്തായ അനുഗ്രഹമാകുന്നു ഈ പരിശുദ്ധ റമദാൻ മാസം എന്നത്. അതുകൊണ്ട് പാപമോചനത്തിന്റെ മാസം, പാപമോചനത്തിന്റെ ശഹർ മഗ്ഫിറത്ത്, പാപമോചനത്തിന്റെ മാസം എന്നതുകൊണ്ട് തന്നെ ആ പാപമോചനത്തിൽ എത്തിപ്പെടാൻ, അതിലൂടെ രക്ഷപ്പെടാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. പാപങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ റമദാൻ പാപമോചനത്തിന്റെ മാസമാണ്. റമദാനിനെ കണ്ടുമുട്ടാനും കൂടിയുള്ള അവസരം ലഭിച്ചവരാകുന്നു നമ്മൾ. അതുകൊണ്ട് തന്നെ ഏത് രൂപത്തിലായിരിക്കണം നാം അതിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്?
റമദാനിലെ വിശ്വാസികൾ അവരുടെ പാപങ്ങൾ കഴുകിക്കളയണം. അത് ഏത് രൂപത്തിൽ, ഏതെല്ലാം അർത്ഥത്തിൽ എന്ന് പരിശോധിച്ചാൽ റമദാനിലെ പല കർമ്മങ്ങളിലൂടെയും പാപമോചനം നേടുവാൻ വിശ്വാസികൾക്ക് കഴിയും എന്നുള്ളതാണ്. നമുക്കറിയാം, പരിശുദ്ധ റമദാനിൽ മാത്രമായിട്ട് ഏതെങ്കിലും ഒരു ആരാധന കർമ്മം നിർബന്ധമാക്കിയത് നമുക്ക് കാണാൻ സാധ്യമല്ല. നമ്മൾ പരിശുദ്ധ റമദാനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നമസ്കാരമായാലും നോമ്പായാലും അതുപോലെ തന്നെ ദാനധർമ്മങ്ങളായാലും പരസ്പര സഹായമായാലും ഏതെല്ലാം നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ ആ നന്മകളൊക്കെയും പരിശുദ്ധ റമദാനല്ലാത്ത മറ്റു കാലങ്ങളിലും ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളാണ്. പിന്നെ റമദാനിന്റെ പ്രത്യേകത, റമദാനിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം പടച്ച തമ്പുരാൻ ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം നമുക്ക് നൽകിയിട്ടുണ്ട്. പാപമോചനത്തിന്റെ മാസമായി കൊണ്ടറിയപ്പെടുകയും ചെയ്യുന്നു. അതിലാദ്യമായി ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നോമ്പ് തന്നെയാണല്ലോ. ആ നോമ്പിനെ സംബന്ധിച്ച് എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്? മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മൻ സ്വാമ റമളാന, ആരെങ്കിലും പരിശുദ്ധ റമളാൻ മാസത്തിൽ നോമ്പെടുത്തു, ഈമാനൻ വഹ്തിസാബൻ, വിശ്വാസത്തോടുകൂടി അതുപോലെ പ്രതിഫലേച്ഛയോടുകൂടി ഒരാൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞു പോയ പാപങ്ങളിൽ നിന്ന് പടച്ച തമ്പുരാൻ അവന് പുറത്തു കൊടുക്കുമെന്ന്. അപ്പോൾ പാപമോചനത്തിനുള്ള ഭാഗമായിട്ടാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് നമുക്കറിയാം, അവിടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. രാത്രി നിന്ന് നമസ്കരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രാത്രി നമസ്കാരങ്ങൾ കൊണ്ട്, അവന്റെ തറാവീഹ് നമസ്കാരങ്ങൾ കൊണ്ട്, രാത്രി നമസ്കാരത്തിലൂടെ അവന്റെ പാപങ്ങൾ അവന് പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അവിടെയും പാപമോചനം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. അവിടെയും പാപമോചനത്തെ സംബന്ധിച്ച് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് കിട്ടിയ ഏറ്റവും വലിയ അവസരമാകുന്നു അത്. عن أبي عبيدة بن عبد الله عن أبيه قال قال رسول الله صلى الله عليه وسلم التائب من الذنب كمن لا ذنب له എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയവൻ പാപം ചെയ്യാത്തവരെ പോലെയാണ് എന്ന്.
അതാണ് അതിന്റെ അവസരം എന്ന് പറയുന്നത്. പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ പാപങ്ങൾ ചെയ്യാത്തവനെ പോലെ അവനായിത്തീരുന്നു. കാരണം അവൻ അവന്റെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന ഈ അവസരം പരിപൂർണമായും ഉപയോഗപ്പെടുത്തുകയും തൗബ ചെയ്തുകൊണ്ട് ശുദ്ധ മനസ്സിന്റെ ഉടമയായിക്കൊണ്ട് അവന് മാറാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു പരിശുദ്ധ റമളാൻ കഴിഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് മടങ്ങുന്ന ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമയായിക്കൊണ്ട് പാപങ്ങളില്ലാത്ത കളങ്കരഹിതമായ കളങ്കരഹിതമായ ഇഖ്ലാസുള്ള ഒരു നല്ല മനുഷ്യനായി മാറാൻ അവന് ഈ പരിശുദ്ധ റമളാൻ അവന് സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ശുദ്ധ മനസ്സിന്റെ ഉടമകളാവുക, ശുദ്ധരായി മാറുക. കാരണം ഇന്നല്ലാഹ യുഹിബ്ബു യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹിരീൻ. തീർച്ചയായും മനസ്സിനെ ശുദ്ധീകരിക്കാൻ തൗബയല്ലാതെ വേറെ മാർഗങ്ങളില്ല. മനുഷ്യ സഹജമായ പല തെറ്റുകളും സംഭവിച്ചു എന്ന് വരാം. തെറ്റുകൾ സംഭവിക്കുന്നവരിൽ നല്ലവർ തൗബ ചെയ്യുന്നവരാകുന്നു എന്നത് നമുക്ക് പാഠമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതുപോലെ മൻ റആ അന്നഹു ലാ യൻശരിഹു സദ്റഹു വലാ യഹ്സുലു ലഹു ഹലാവത്തുൽ ഈമാൻ വനൂറുൽ ഹിദായ ഫൽയഖ്സുർ التوبة والاستغفار واللازم الاجتهاد بحسب എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹൃദയവിശാലതയും ഈമാനിന്റെ മാധുര്യവും സന്മാ സന്മാർഗത്തിന്റെ പ്രകാശവും അനുഭവപ്പെടാത്തവൻ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ എന്ന്. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അവന്റെ ഹൃദയവിശാലത. അതേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നു ഹൃദയവിശാലത എന്ന് പറയുന്നത്. എവിടെയും ആ രൂപത്തിൽ ആളുകളോട് പെരുമാറാൻ സാധിക്കുക എന്ന് പറയുന്നത്. അതുപോലെ ഈമാനിന്റെ മാധുര്യത്തെ സംബന്ധിച്ചാണ്. അതുപോലെ സന്മാർഗത്തിന്റെ പ്രകാശം ഇത് അനുഭവപ്പെടാൻ, അനുഭവിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തവൻ അവൻ തൗബ ചെയ്തു കൊള്ളട്ടെ എന്ന്. കാരണം അവൻ പാപങ്ങളിൽ മുഴുകിയവനാകുന്നു. എത്ര വലിയ തെറ്റുകൾ ജീവിതത്തിൽ വന്നാലും ശരി, അത് മാപ്പ് ചെയ്തു കൊടുക്കാൻ മാത്രം പടച്ച തമ്പുരാൻ വിശാലമാകുന്നു. അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനും പാപം പൊറുക്കുന്നവനുമാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഗാഫിറ الذنب وقابل التوب الشديد شديد العقاب ذي الطول لا إله إلا هو إليه المصير. സൂറത്ത് ഗാഫിറിന്റെ മൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പാപം പൊറുക്കുന്നവനും പാശ്ചാത്താപം സ്വീകരിക്കുന്നവനും കഠിനമായി ശിക്ഷിക്കുന്നവനും വിപുലമായ കഴിവുള്ളവനും അത്രേ അള്ളാഹു എന്ന് പടച്ച തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി വയഅഫു അൻ സയ്യിആതി വയഅലമു മാ തഫഅലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതൊരു പ്രവർത്തനത്തെയും പടച്ച തമ്പുരാൻ കാണുന്നുണ്ട്. അവൻ തൗബ സ്വീകരിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ എത്രമാത്രം പാപങ്ങൾ ചെയ്തു പോയാലും ശരി, അവൻ നിരാശപ്പെടേണ്ടതില്ല. ഏത് പാപവും പൊറുക്കുന്നവനാണ് പടച്ച തമ്പുരാൻ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സൂറത്തു സുമറിന്റെ അൻപത്തിമൂന്നാമത്തെ വചനത്തിലൂടെ പടച്ച തമ്പുരാൻ നമ്മോട് പറയുന്നത്, ഖുൽ പ്രവാചകരെ പറഞ്ഞു കൊടുക്ക്, യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, തന്നോട് തന്നെ പാപങ്ങൾ കുറ്റങ്ങൾ ചെയ്തു പോയ ആളുകളോട്, തന്റെ അടിമകളോട് പ്രവാചകരെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, പടച്ച തമ്പുരാൻ എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാകുന്നു. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും അവൻ നേരെ പാപം പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു എന്ന്. അതുപോലെ ഈ പാപങ്ങൾ വന്നു പോയാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനത് നീട്ടിവെക്കേണ്ടവനല്ല. മരണം ഏത് സമയത്തും എപ്പോഴും അവന്റെ അടുക്കൽ വരികയും അവനെ പിടികൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏതൊരു അമലാണെങ്കിലും ശരി, ഏതൊരു സൽപ്രവർത്തനമാണെങ്കിലും ശരി, തെറ്റുകൾ ജീവിതത്തിൽ വന്ന വ്യക്തികളാണെങ്കിലും ശരി, ഒരിക്കലും അത് നീട്ടി വെച്ചുകൊണ്ട് അവൻ പോവേണ്ടവനല്ല. അതുകൊണ്ട് തന്നെ അവിടെ പടച്ചതമ്പുരാൻ പറയുന്നത്, ഇന്നമ തൗബത്തു അലല്ലാ അലല്ലാഹി ലില്ലദീന യഅമലൂന السوء ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബ് ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമാ. സൂറത്തു നിസാഇന്റെ പതിനേഴാമത്തെ വചനത്തിലൂടെ പടച്ച തമ്പുരാൻ പറയുന്നത്, ഇന്നമ തൗബത്തു, തീർച്ചയായും തൗബ എന്ന് പറയുന്നത് അല്ലാഹ് അല്ലാഹുവിന്റെ അടുക്കൽ ലില്ലദീന യഅമലൂന السوء ബിജഹാലത്തിൻ, അജ്ഞത കൊണ്ട് അറിവുകേട് കൊണ്ട് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ തെറ്റുകൾ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ അവൻ ചെയ്യേണ്ടത് സുമ്മ യതൂബൂന മിൻ ഖരീബ്, വളരെ പെട്ടെന്ന് തന്നെ അവൻ തൗബ ചെയ്യേണ്ടതുണ്ട്. അത് നീട്ടിവെക്കേണ്ടവനല്ല, അവൻ വളരെ പെട്ടെന്ന് തന്നെ തൗബ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം, അവന്റെ തൗബ പടച്ച തമ്പുരാൻ സ്വീകരിക്കും. വകാനല്ലാഹു അലീമൻ ഹകീമ, പടച്ച തമ്പുരാൻ എല്ലാം അറിയുന്നവനാകുന്നു, അവൻ യുക്തിജ്ഞാനിയാകുന്നു. അങ്ങനെയുള്ള പടച്ച തമ്പുരാനെ നമുക്ക് വേണ്ടി തൗബ സ്വീകരിക്കാൻ വേണ്ടി ഏത് സമയത്തും ഒരുങ്ങിയിരിക്കുന്നവനാകുന്നു എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ശുദ്ധ മനസ്സിന്റെ ഉടമകളായി നാം മാറേണ്ടതുണ്ട്. ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നത്, ലാ തകററ الذنب مئة مرة أو ألف مرة أو أكثر وتاب في كل مرة.
ഖുബിലത്ത് തൗബത്തുഹു വസഖത്തത്ത് ഉയൂബുഹു വലൗ താബ മിൻ ജമീഇ തൗബ വാഹിദ ബഅദ ജമീഇഹ സിഹത്ത് തൗബത്തുഹു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നൂറ് തവണയോ ആയിരം തവണയോ അതിനേക്കാൾ കൂടുതലോ പാപങ്ങൾ ആവർത്തിച്ചു ചെയ്താലും തൗബ ചെയ്യുമ്പോഴെല്ലാം അവന്റെ തൗബ സ്വീകരിക്കപ്പെടും, അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും. എല്ലാ തെറ്റിൽ നിന്നും ഒന്നിച്ച് ഒറ്റ തൗബ ചെയ്താലും അവന്റെ തൗബ സ്വീകാര്യമാകുന്നു എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പടച്ചതമ്പുരാൻ ഏത് സമയത്തും ഒരു അടിമ ചെയ്തു പോയ പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾക്ക് അവൻ തൗബ ചെയ്യുകയാണെങ്കിൽ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുകയാകുന്നു. പക്ഷേ അടിമകളായ നമ്മൾ അതിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. നമുക്കൊന്നും ഇവിടെ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കേണ്ട. മൗലവിയുടെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം കവർന്നെടുക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ മഹത്തായ അവസരം പരിപൂർണമായി ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുകയും എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു പരിശുദ്ധ റമളാൻ പാപമോചനത്തിന്റെ മാസം ലഭിച്ചിട്ട് പാപമോചനം ലഭിക്കാതെ ഇവിടെ നിന്ന് തിരിച്ചു പോവേണ്ടവരായി നമ്മിൽ ആരും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും എന്നിട്ട് ജീവിതത്തിൽ നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പടച്ച തമ്പുരാന്റെ അടുക്കിലേക്ക് ചെല്ലുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം ഓരോരുത്തരും ശ്രമിക്കുകയും ചെയ്യുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ പടച്ച തമ്പുരാൻ വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളെല്ലാവരെയും റബ്ബ് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നാദാനയുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ നീ പൂർണ്ണമായ ശിഫയും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.